ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പച്ചക്കറിയിലെ ഇല ചുരുട്ടി പുഴുവിന്റെ ആക്രമണം നമുക്ക് കാണാം. കണ്ട, ഇല ചുരുട്ടി പുഴു വന്നു കഴിഞ്ഞാൽ കണ്ടത് ഇങ്ങനെയാണ് സാധനം. കണ്ട, ഇവൻ ഇല ഇങ്ങനെ മുറിച്ചിട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ ഇതിനകത്ത്, അതായത് ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവന് താമസിക്കാനുള്ളൊരു സൗകര്യം ഒരുക്കിയതിന് ശേഷം മാത്രമേ ഇവൻ പച്ചക്കറിയിലേക്ക് ഇലയിലേക്ക് ആക്രമണം തുടങ്ങുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാരണം വെച്ചാൽ ഇത് കണ്ട, ഇത് ഇല ഇങ്ങനെ ചുരുട്ടി എല്ലായിടവും ഇങ്ങനെ ഇത് കണ്ട, ഇത് കണ്ട, ഇത് ചുരുട്ടി ഇതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാകും ഇല ചുരുട്ടി പുഴു ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കണം. അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇവനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലാതെ മരുന്നടിച്ച് പെട്ടെന്ന് അങ്ങനെ മാറ്റാൻ, ജൈവ കീടനാശിനിയൊന്നും അടിച്ച് ഇവനെ പെട്ടെന്ന് അങ്ങനെ മാറ്റാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഇത് നമ്മളിങ്ങനെ എടുത്ത് ഇവനെ തീയിൽ കൊണ്ട നശിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ഒരു പ്രതിവിധി. അപ്പൊ ഈ ചുരുണ്ട ഇല പറിച്ച് കളയേണ്ട സമയം ഏതാണെന്ന് വെച്ചാൽ രാവിലെ ഒരു 11 മണിക്ക് ശേഷവും ഒരു 2-3 മണിക്കുള്ളിലുമാണ് ഇത് പറിച്ച് കളയേണ്ടത്. കാരണം വെച്ചാൽ ഈ സമയത്ത് ഇവൻ ഈ കൂടിനകത്ത് കയറി ഇരിക്കും. കാരണം വെച്ചാൽ ചൂടുള്ള സമയത്ത് കണ്ടോ. അപ്പോൾ ഏത് ഇല ആ സമയത്ത് പറിച്ചു നോക്കിയാലും അതിനകത്ത് ഇതുണ്ടാകും. കണ്ടോ, ഇതിൻ്റെ മുട്ടയൊക്കെ കണ്ടോ. ഈ മുട്ടയാണ് സ്പ്രെഡായി ഈ അവശിഷ്ട ഇതൊക്കെ അടുത്ത ഇതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഒരു ഈ പറഞ്ഞ സമയത്ത് മാത്രമേ ഇത് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കാവൂ. ഓക്കെ. പിന്നെ ജൈവ കീടനാശിനി കൊണ്ട് എങ്ങനെ ഇതിനെ നിയന്ത്രിക്കാമെന്ന് വെച്ചാൽ, അതായത് ഒരു ചുവന്ന ഉള്ളി ഒരു 5 എണ്ണം എടുക്കുക, ഒരു 3ഓ 4ഓ കാന്താരി മുളക് എടുക്കുക, 2 ml വിനാഗിരി എടുക്കുക. അപ്പോൾ ഈ കാന്താരി മുളകും ചുവന്നുള്ളും കൂടി ചതച്ചെടുത്ത നീര് 2 ml 2 ml ഇത് നമ്മുടെ വിനാഗിരിയും ചേർത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 3 ml ചേർത്തിട്ട് രാവിലെ ഒരു 6 മണിക്കും 8 മണിക്കും ഉള്ളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയുടെ താഴെയും മുകളും ഒക്കെ കംപ്ലീറ്റ് അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് എന്താണെന്ന് വെച്ചാൽ ഈ സമയത്താണ് ഇവൻ ഈ കൂടിനകത്ത് നിന്ന് പുറത്തു വരുന്ന സമയം. വെയിലായി കഴിഞ്ഞാൽ ഇവൻ വീണ്ടും ഈ കൂടിനകത്തോട്ട് കയറും. കാരണം അത്ര സുരക്ഷിതമായ കൂടാണ്. അപ്പോൾ രാവിലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പൊ 4 മണിക്ക് ശേഷം ഇതേമാതിരി തന്നെ കണ്ടോ, ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ 4 മണിക്ക് ശേഷം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കണ്ടോ, ഇതിൻ്റെ മുട്ടയാണിത്, ഇത് മുട്ടയാണ്. അപ്പോൾ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷവും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫലപ്രദമായ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ അടുത്തതെന്ന് വെച്ചാൽ വെളുത്തുള്ളി സോപ്പ് എമൽഷനും ഇതിനകത്ത് പ്രയോഗിക്കാവുന്നതാണ്. അതും ഫലം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വന്നാൽ ഇത് കണ്ടാലുടൻ തന്നെ ഇതിങ്ങനെ മുറിച്ചെടുക്കും. കണ്ടോ? ഇതിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കിടക്കും. അപ്പോൾ ഇതിൻ്റെ ആക്രമണം വന്നിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ നമ്മൾ കൃഷിയിടത്തിൽ വരുമ്പോൾ തന്നെ ഇതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ കിടക്കും. കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ, ഇതിങ്ങനെ കിടക്കും. അപ്പോൾ നമ്മളതിങ്ങനെ മുറിച്ചെടുത്തേക്കാം. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് സ്പ്രെഡാകാതെ നമുക്കിതിനെ കൃഷിയെ സംരക്ഷിക്കാൻ സാധിക്കും. ഇതാണ് ഏറ്റവും ഫലപ്രദമായ ഒരു രീതി. കണ്ട ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മിനിഞ്ഞാന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ ഇതില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ഒരു ദിവസം നോക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ സ്പ്രെഡായത്. കണ്ട, പിന്നെ വേറൊരു വഴിയെന്ന് വെച്ചാൽ കണ്ട, ഇത് ഇതിനകത്ത് ധാരാളം വീണിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വീണിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് വെച്ചാൽ കണ്ട, ഇതൊരു കെണിയാണിത്. ഇത് ഒരു കുപ്പി എടുക്കുക, ഇതിനകത്ത് രണ്ട് ഹോളിടുക. ഇങ്ങനെ ഹോളിട്ടിട്ട് ശർക്കരയും പാളയംകോടയും പഴം തിരുമുക. അതിനകത്ത് കുറച്ച് നമ്മൾ പിന്നെ ഫിപ്രോണിലോ ഏതെങ്കിലും ഒരു ഉറുമ്പ് പൊടി ഒരു ശകലം ഇതിനകത്ത് കലർത്തിയിട്ട് ഇതിനകത്തോട്ട് കലർത്തി ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഈച്ചകൾ കായീച്ച ഇതിനകത്ത് കയറി അത് തിന്നും, അതിനകത്ത് ചത്തുപോകും. പിന്നെ അതല്ലാതെ തന്നെ ഇതിൻ്റെ വാരിക്സിൻ്റെ ഇതൊരു എന്താ ഇതിനകത്ത് നിറച്ച് കണ്ട കണ്ടത് കായീച്ചേനെ മൊത്തം. ഇങ്ങനെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. കായീച്ച കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പുഴു ഉണ്ടാകത്തില്ല. ഈ കായ്ച്ച വന്ന് മുട്ടയിടുമ്പോഴാണ് ഈ പുഴു ഇതിനകത്തുനിന്ന് ഈ പുഴു ഇല ചുരുട്ടി പുഴു ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നിയന്ത്രിക്കുന്ന മാർഗങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള ചില പൊടിക്കൈകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ അങ്ങ് അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ വന്നതൊക്കെ നമ്മളിപ്പോൾ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കും. കാര്യമായിട്ടൊന്നും ഇങ്ങോട്ട് ഏറ്റിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുത്ത് കളയുക എന്നുള്ളതാണ്. കണ്ടോ, ഇവിടെ ഓരോന്നൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ട്.
ഒരു 10-40 ദിവസമായ വെണ്ടയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. ഇതിനകത്തൊക്കെ കണ്ടോ, ധാരാളം കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ മുട്ടയും ഇതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ്. ഇതിൽ നിന്ന് ഇങ്ങനെ പെറ്റുപെരുകി പെറ്റുപെരുകി നമ്മുടെ കൃഷി കംപ്ലീറ്റ് ഇതിനെ നശിപ്പിക്കും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ ബൈ ബൈ, thank you.